ഹായ്, നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ. ഞാനൊരു artist ആണ് കേട്ടോ. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ എവിടെ പ്രോഗ്രാമിന് പോയാലും എനിക്ക് നല്ല ആട്ട് കിട്ടും. ചില സ്ഥലങ്ങളിൽ നിന്ന് നല്ല രീതിയിൽ കൊട്ടും കിട്ടാറുണ്ട്. അപ്പം ഞാൻ പേര് മാറ്റും, കൊട്ടിസ്റ്റ് എന്നാക്കും. ഞാൻ പിന്നെ പലയിടത്തും പല രീതിയിലാണ് കേട്ടോ ആൾക്കാർ നമ്മളെ കൊട്ടാറ്. ഇപ്പം ആലപ്പുഴയിലൊക്കെ പ്രോഗ്രാമിന് പോയാൽ അവിടെ നമ്മളെ മുളക്കിട്ടാണ് കൊട്ടാറ്. കാരണം ആലപ്പുഴയിൽ ഏറ്റവും കൂടുതലുള്ള സാധനം മുളയാണ്. അതുപോലെ കുമരക ഏരിയയിലൊക്കെ പ്രോഗ്രാമിന് പോയാൽ അവിടെ തുഴ വെച്ചിട്ടാണ് കൊട്ടാറ്. കാരണം വള്ളവും വെള്ളമൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. പിന്നെ ചെല്ലാനം അർത്തിങ്കലൊക്കെ പരിപാടിക്ക് പോയി പൊളിഞ്ഞു കഴിഞ്ഞാൽ പങ്കായത്തിന് കൊട്ട് കിട്ടും. അതൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം, കാരണം ഞാനൊരു artist ആണ്. എനിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എല്ലാവരും 3000 രൂപ 4000 രൂപയൊക്കെ കൊടുത്ത് ടാറ്റു സെന്ററിൽ പോയി ടാറ്റു അടിക്കുന്നവരല്ലേ? പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് എൻ്റെ മുതുകൊന്ന് നോക്കിയാൽ മതി, ടാറ്റു പരുവത്തിലാണ് ആൾക്കാർ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ വരുന്ന മിമിക്രി എന്നാണ്. മിമിക്രി എന്ന് പറയുമ്പോൾ എല്ലാവരും സിനിമാക്കാർ രാഷ്ട്രീയക്കാരുടെയൊക്കെ ശബ്ദമല്ലേ ചെയ്യണം. ഞാനതൊന്നും ചെയ്യാറില്ല. നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ജീവികളുടെയൊക്കെ ശബ്ദമാണ് ചെയ്യണം. ഉദാഹരണത്തിന് കോഴി കൊരവയിടുക, മൈന മൂക്കിയിട്ടുക, തത്ത തെറി പറയുക, അങ്ങനെയുള്ള വ്യത്യസ്തമായ ഐറ്റമൊക്കെയാണ് ചേട്ടാ ഞാൻ വേദികളിൽ ചെയ്യാറ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും കിട്ടാറുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്തൊരു അമ്പലത്തിൽ എന്നെ വിളിച്ച്, കഷ്ടകാലത്തിന് അവർ വിളിച്ചതാണ്. ഞാനവിടെ പോയി എൻ്റെ വ്യത്യസ്തമായ ഒന്ന് രണ്ട് ഐറ്റം പെർഫോമൻസ് ചെയ്തതും അവിടെ ഇരുന്ന ആൾക്കാരൊക്കെ മാലപ്പടക്കം പൊട്ടറ പോലെ കൈയടിക്കാൻ തുടങ്ങി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു കയ്യടി കിട്ടണത്. ഞാൻ പരിപാടി അവസാനിപ്പിച്ച് സ്റ്റേജിൻ്റെ പുറകെ വന്നിട്ട് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞ്, അളിയാ നീ കണ്ടായിരുന്നാ ഭയങ്കര കയ്യടിയാണ് എനിക്ക് കിട്ടിയെന്ന്. പറഞ്ഞു തീരേണ്ട താമസം അവൻ പറയണേ, നിന്റെ പരിപാടി കണ്ട് കൈയടിച്ചോന്നുമല്ലടാ, നിന്റെ പരിപാടി കണ്ട കുരുപൊട്ടി ഒരുത്തൻ പരിപാടി കഴിഞ്ഞ് പടക്കം കത്തിച്ചു വിടാനുള്ള പരിപാടി ഇടക്ക് കത്തിച്ചു വിട്ടാണെന്ന്. പടക്കം പൊട്ടുന്നതാണ് ഏട്ടാ കയ്യടിയായിട്ട് തോന്നിയത്. അപ്പൊ ഒരു മൂന്നാൾക്കാർ കമ്മിറ്റിക്കാരെൻ്റെ നേരെ വന്ന്, അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞതേ നിന്നെ പൊന്നാട അണിക്കാൻ മൂന്ന് പേര് തന്നെ ഉണ്ടെന്ന്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് അവരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞ്, പൊന്നാട അണിക്കാൻ വന്നാണല്ലേ. അപ്പൊ ഒരു പുള്ളിക്കാരൻ എൻ്റെ കൊരവള്ളിക്ക് പിടിച്ച് പൊക്കിയെടുത്തിട്ട് പറയണേ, പൊന്നാട അണിക്കാൻ വന്നുള്ള പൊന്നുമോനെ നിന്നെ പൊങ്കാല ഇടാൻ വന്നാണെന്ന്. ഇനി മേല നീ സ്റ്റേജിൽ കയറി പരിപാടി കാണിച്ചാൽ കയ്യും കാലും തല്ലി ഓടിക്കുന്നു. കയ്യും കാലും നമുക്ക് വേണ്ടപ്പെട്ടൊരു സാധനം ആയതുകൊണ്ട് മിമിക്രി തൽക്കാലം ഞാൻ അങ്ങോട്ട് അവസാനിപ്പിച്ച്. അങ്ങനെ വീട്ടിലിരിക്കണ സമയത്ത് ഞങ്ങളുടെ പള്ളിയിൽ പെരുന്നാൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കിടിലം മെഗാഷോ ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സ് വീട്ടിൽ വന്ന് എന്നെയും കൂട്ടിക്കൊണ്ട് പരിപാടി കാണാൻ പോയി. സത്യം പറയാലോ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു കിടിലം മെഗാ show കാണുന്നത്. അതിലൊരു ഐറ്റം എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്നേക്ക് ഡാൻസ്. ഒരു പുള്ളിക്കാരൻ വലിയൊരു പെരുമ്പാമ്പുമായിട്ട് വന്നിട്ടേ ഇതിന് ഉമ്മ കൊടുക്കണ്, ഇതിനെ കഴുത്തേലിടണ്, അതുപോലെ ഇതിനെ പോക്കറ്റിലിടണ്, പാനകത്തിടണ്, ഷർട്ടിനകത്തിടണ്. ഇതൊക്കെ കണ്ടപ്പോൾ എന്നെ കലാകാരൻ അങ്ങോട്ട് ഉത്തേജിച്ച്. എനിക്കെന്താ ഇത് ചെയ്യാതെ? ഞാൻ നേരെ വീട്ടിൽ പോയി വീടിന്റെ പുറകിലെ പൊട്ടക്കുളത്തിൽ നിന്ന് ഞാനും പിടിച്ചൊരു പാമ്പിനെ. എന്നിട്ട് ഈ പാമ്പിനെ എടുത്തിട്ട് ഞാൻ ഉമ്മ കൊടുത്ത്, പാമ്പ് സഹകരിച്ച് കേട്ടാ. പാമ്പിനെടുത്ത് ഞാൻ എൻ്റെ പോക്കറ്റിലിട്ട്, അപ്പോഴും പാമ്പ് സഹകരിച്ച് കേട്ടാ. പിന്നെ ഈ പാമ്പിനെ എടുത്തിട്ടുണ്ടല്ല ഷർട്ടിനകത്തിട്ട്, അപ്പോഴും പാമ്പ് പക്കയായിട്ട് സഹകരിച്ച്. ലാസ്റ്റ് ഈ പാമ്പിനെ എടുത്തിട്ട് ഞാൻ പാനിനകത്ത് വിട്ട്, അപ്പോഴും പാമ്പ് സഹകരിച്ച്. പിന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ ഡോക്ടർമാർ സഹകരിച്ചിട്ടാണ് പാമ്പിന്റെ പിടി പിടിച്ചത്.
സത്യം പറഞ്ഞാൽ 8 ആഴ്ച ട്രിപ്പിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന്. അതോടുകൂടി ഞാൻ ഈ കലാ ഫീൽഡിനോട് വിട പറഞ്ഞു കേട്ടോ. അങ്ങനെ വീട്ടിൽ എല്ലാവരെയും പോലെ ബജ്ജിയും കഴിച്ച് പബ്ജിയും കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരു പത്രത്തിലൊരു പരസ്യം കണ്ട് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ടെന്ന്. ഒരു മാർഗ്ഗം ഇല്ലാതിരിക്കുകയായിരുന്നേ. അപ്പൊ കിട്ടിയൊരു ജോലി ആയതുകൊണ്ട് ഞാൻ പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോഴേ എൻ്റെ ബോസ് എനിക്കൊരു ടൈ കെട്ടി തന്നു. ഞാൻ ചോദിച്ചത് എന്തിനാണ് ബോസ് ഈ ടൈ കെട്ടണത്? സത്യം പറഞ്ഞാൽ ഈ ടൈ എന്തിനാണ് കെട്ടണമെന്ന് ബോസിനും അറിയാൻ മേല, ഈ കെട്ടിയ എനിക്കും അറിയാൻ മേല. അല്ല, ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, പണ്ട് എൻ്റെ അപ്പൂപ്പൻ ഇതുപോലൊരു ടൈ കെട്ടുമായിരുന്നേ. പുള്ളി മുണ്ടുടുക്കുന്നതിന് മുമ്പാണ് ഈ സാധനം കെട്ടണത്. പുള്ളി ഇതൊക്കെ കെട്ടിയിട്ട് മുണ്ടും മടക്കി കുത്തി പാടത്ത് പണിയെടുക്കുമ്പോൾ ഞാൻ കളിയാക്കും, നാണയില്ലേ അപ്പൂപ്പ ഇതുപോലെ കെട്ടുണ്ട് പാടത്ത് പണിയെടുക്കാനെന്ന്. അപ്പൊ അപ്പൂപ്പൻ പറയും, വലുതാകുമ്പോൾ നീയും കെട്ടുവാടാ ഇതുപോലെ ഒരെണ്ണമെന്ന്. പക്ഷെ അന്ന് അപ്പൂപ്പൻ അരയെ കെട്ടിയ സാധനം എനിക്ക് എൻ്റെ കഴുത്തെ കെട്ടേണ്ടി വരുമെന്ന് ജന്മത്തിൽ ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ ജോലിയൊക്കെ റെഡിയായി, എൻ്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഫീൽഡിലായിട്ട് ഇറങ്ങി. ഞാനൊരു വീട്ടിലൊക്കെ ചെന്നപ്പോൾ അവിടുത്തെ ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ കേട്ടാ. ഞാൻ ചേച്ചീനെ കണ്ടപ്പോഴേ അവിടെ നിന്നിട്ട് പറഞ്ഞ്, ചേച്ചി ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് ഒന്ന് കാണിച്ചോട്ടെ. പറഞ്ഞു തീരേണ്ട താമസം ചേച്ചി വീട്ടിലെ പട്ടീനെ അയച്ചു വിട്ട് പട്ടി എൻ്റെ ശരീരത്തുള്ള ഒരുമാതിരിപ്പെട്ട പ്രൊഡക്റ്റുകളൊക്കെ ഒരുവിധം തീരുമാനമാക്കി. അപ്പോഴും ഞാൻ ഇപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ ചേച്ചി എന്തിനാണ് ഈ പട്ടീനെ അയച്ചു വിട്ടത്, ഈ പട്ടി എന്തിനാണ് എന്നെ കടിച്ചത്, ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ വാക്ക് അത്ര മോശം വാക്കാണോ? എനിക്കറിയത്തില്ല, ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ നന്മരം എന്ന് പറയുന്നത് പട്ടിയാണ്. കാരണം ചായയുടെയും കടിയുടെയൊക്കെ വില ദിനം പ്രതി കൂടുവല്ലേ, പക്ഷെ പട്ടിയുടെ കടി അന്നും ഇന്നും എന്നും തികച്ചും സൗജന്യമാണ്.